മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ റജബ് മാസം ഇരുപത്തിനാല് ആണ് ഇന്ന്. റജബ് ഇരുപത്തിനാലാണെന്ന് ഇൻഷാ അല്ലാഹ്. മുഅ്മിനീങ്ങളെ, ഇസ്രാ മിഅ്റാജിന്റെ രാവ് നമ്മളിലേക്ക് അടുത്തു വരികയാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അല്ലാഹു നൽകിയ മുഅ്ജിസത്തുകളിൽ പ്രധാനപ്പെട്ട മുഅ്ജിസത്താണ് ഇസ്രാ മിഅ്റാജ്. ഹിജ്റയുടെ ഒരു വർഷം മുമ്പ് അതേ നടന്ന സംഭവമാണ്. റജബ് ഇരുപത്തിയേഴിന്റെ ഒരു തിങ്കളാഴ്ച ദിവസം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഇസ്രാ മിഅ്റാജ് യാത്ര നടത്തുകയാണ്. മക്കയിൽ നിന്ന് നാൽപ്പത് ദിവസത്തെ വഴി ദൂരമുള്ള സ്ഥലത്തേക്ക്. അല്ലാഹ്, അതേ മക്കയിൽ നിന്ന് നാൽപ്പത് നാൽപ്പത് ദിവസത്തെ വഴി ദൂരമുള്ള മസ്ജിദുൽ അഖ്സയിലേക്ക്, അതേ അവിടെ നിന്ന് ഏഴ് ആകാശങ്ങളും കടന്ന് ഹദ്റത്തുൽ ഖുദ്സിലേക്കുള്ള അത്ഭുതകരമായ യാത്ര. അല്ലാഹ്, ഇസ്രാ മിഅ്റാജ് എന്തൊരു അത്ഭുതമാണ്. ഹബീബായ മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അല്ലാഹു നൽകിയ മുഅ്ജിസത്തുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട മുഅ്ജിസത്താണ് ഇസ്രാ മിഅ്റാജ്. ആ ഇസ്രാ മിഅ്റാജിന്റെ രാവ് നമ്മളിലേക്ക് വരികയാ. ശനിയാഴ്ച നോമ്പാണ്. ശനിയാഴ്ച റജബ് ഇരുപത്തിയേഴിന്റെ നോമ്പാണ്. വെള്ളിയാഴ്ച രാത്രി എന്ന് പറഞ്ഞാൽ വെള്ളിയാഴ്ച അസ്തമിച്ച രാത്രിയാണ് റജബ് ഇരുപത്തിയേഴാം രാവ്. ശനിയാഴ്ച റജബ് ഇരുപത്തിയേഴിന്റെ നോമ്പാണ്. വലിയ പ്രതിഫലമുള്ള നോമ്പാ. എല്ലാ മുഅ്മിനീങ്ങളും ആ നോമ്പെടുക്കണം. അല്ലാഹുവേ, ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാഹ്. എന്താണ് ഇസ്രാ മിഅ്റാജിന്റെ കാരണം? ഇസ്രാ മിഅ്റാജ് എന്ന അത്ഭുതകരമായ യാത്ര ഹബീബായ തങ്ങൾ നടത്താനുള്ള കാരണം എന്താണെന്നറിയോ? അവിടുത്തെ ഭാര്യയായ പ്രിയപ്പെട്ട പ്രിയതമയായ ബീവി ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹാ, ആ ഖദീജ ഉമ്മ മുത്തുനബിയെ വല്ലാതെ സ്നേഹിച്ച ഖദീജ, ആ പ്രിയപ്പെട്ട ഭാര്യയായ ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹാ ഈ ലോകത്തോട് വിട പറയുകയാണ്. ഖദീജ ബീവി വഫാത്താവുകയാണ്. മുത്തുനബി തങ്ങൾ വല്ലാതെ സങ്കടപ്പെട്ടിരിക്കുകയാണ്. ഹബീബായ തങ്ങൾക്ക് വല്ലാത്ത സങ്കടം വന്നുപോയി. കാരണം എന്റെ എല്ലാം എല്ലാം എല്ലാമായ ഖദീജ, മുത്തുനബി തങ്ങളുടെ പ്രിയപ്പെട്ടവരായ ഖദീജ, ആ ഖദീജ മരണപ്പെട്ടപ്പോ ഹബീബായ തങ്ങൾക്ക് വല്ലാതെ സങ്കടം വരികയാണ്, വല്ലാതെ വിഷമിച്ചിരിക്കുകയാണ്. വിഷമിച്ചിരിക്കുന്ന ഹബീബായ തങ്ങൾക്ക് അള്ളാഹുവിന്റെ കൽപ്പന വരികയാണ്. യാ റസൂലല്ലാഹ്, ജിബ്രീൽ വന്ന് പറയുന്നു, യാ റസൂലല്ലാഹ്, വിഷമിച്ചിരിക്കുന്ന നബിയേ, സങ്കടപ്പെട്ടിരിക്കുന്ന നബിയേ, അങ്ങ് സങ്കടപ്പെടുന്നത് റബ്ബിനിഷ്ടമല്ല, അങ്ങ് വിഷമിക്കുന്നത് റബ്ബിനിഷ്ടമല്ല. അല്ല വിളിക്കുന്നുണ്ട് നബിയേ, അല്ല വിളിക്കുന്നുണ്ട് നബിയേ, ഒരു യാത്ര പോകാം യാ റസൂലല്ലാഹ്, ഒരു യാത്ര പോകാം യാ റസൂലല്ലാഹ്. അങ്ങനെയാണല്ലോ, എന്തെങ്കിലും ഒരു വിഷമം വന്നാൽ നമ്മളൊരു യാത്ര പോകും. ഒരു സങ്കട മനസ്സിനെ അലട്ടിയാൽ ഒരു യാത്ര പോകും. നമ്മൾ വീട്ടിൽ നമ്മള് കുടുംബത്തോടൊപ്പം യാത്ര പോകും, ഫ്രണ്ട്സിനോടൊപ്പം യാത്ര പോകും, അല്ലെ? വീട്ടിലൊക്കെ ഒരു വിഷമങ്ങൾ ഉണ്ടാവുമ്പോ നമ്മള്, അല്ലെങ്കിൽ വീട്ടിലിങ്ങനെ ചടഞ്ഞിരിക്കുമ്പോ നമ്മൾ family ആയിട്ടൊന്ന് സിയാറത്തിന് പോകും. അതൊക്കെ പോകണം, ഇടക്കൊക്കെ ഒന്ന് family ആയിട്ടൊക്കെ ഒന്ന് സിയാറത്തിന് കുടുംബത്തോടൊപ്പം. അതൊരു മനസ്സിന് സന്തോഷം കിട്ടാൻ, റാഹത്ത് കിട്ടാൻ, അത് സിയാറത്തൊക്കെ ചെയ്ത് പറ്റുമെങ്കിൽ നല്ല സ്ഥലങ്ങളിലൊക്കെ പോയി ഒന്ന് പുറത്തുനിന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് എപ്പോഴെങ്കിലൊക്കെ ഒരിക്കൽ കുടുംബത്തോടൊപ്പം അനുവദനീയമായ രൂപത്തിൽ നല്ലൊരു യാത്ര, അത് നല്ലതാണ്. മനസ്സിന് വിഷമം മാറാൻ, സന്തോഷം ഉണ്ടാവാൻ, സമാധാനം ഉണ്ടാവാൻ ഒക്കെ അത് നല്ലതാണ്. ഹബീബായ തങ്ങൾ സങ്കടപ്പെട്ടപ്പോ അള്ളാഹു ഒരു യാത്രക്ക് മുത്തുനബിയെ തയ്യാറാക്കി. അള്ളാഹുവിന്റെ കൽപ്പനയാണ് യാ റസൂലല്ലാഹ്. ജിബ്രീൽ വന്ന് പറയാൻ, നബിയെ ഒരു യാത്രക്കൊരുങ്ങണം. യാത്ര എല്ലാവർക്കും ഇഷ്ടമാണ്. കാരണം ഒരു യാത്ര ചെയ്യുമ്പോ എല്ലാ ടെൻഷനും മാറും, സങ്കടങ്ങളും മാറും. ഹബീബായ തങ്ങൾക്ക് ഖദീജ ഉമ്മ നഷ്ടപ്പെട്ട ഖദീജ ബീവി വഫാത്തായ സങ്കടത്തിലിരിക്കുകയാണല്ലോ. കാരണം ഖദീജ ബീവി അത്രത്തോളം വലിയ പ്രിയപ്പെട്ടവരായിരുന്നു. എന്നെ സ്നേഹിച്ചവളാണ് ഖദീജ, എന്നെ ഇഷ്ടപ്പെട്ടവളാണ് ഖദീജ, എന്നെ മഹബത്ത് വച്ചവളാണ് ഖദീജ, എന്റെ എല്ലാം എല്ലാമാണ് ഖദീജ.
അതേ, ഒരു ബാപ്പയില്ലാതെ ബാപ്പയില്ലാതെ ബാപ്പ മരണപ്പെട്ട നബിക്കൊരു ബാപ്പാന്റെ സ്നേഹം, ഒരു ഉമ്മയുടെ സ്നേഹം, അതിലുപരി ഒരു ഭാര്യയുടെ സ്നേഹം കൊടുത്ത് കൂടെ നിന്ന ഖദീജ ബീവി റളിയല്ലാഹു അൻഹാ ജന്നത്തുൽ മുഅല്ലയുടെ മണ്ണിൽ, പരിശുദ്ധമായ മക്കത്തുൽ മുക്കറമയിലെ ജന്നത്തുൽ മുഅല്ലയുടെ മണ്ണിൽ അന്തിയുറങ്ങുന്ന ബീവി ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹാ. അല്ലാഹുവേ, ആ ഖദീജ ഉമ്മ ഹബീബായ തങ്ങളുടെ മടിയിൽ കിടക്കുമ്പോഴാണ് മരണപ്പെടുന്നത്. പ്രിയപ്പെട്ട ഭർത്താവും ലോകത്തിന്റെ നേതാവുമായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മടിയിൽ തലവിച്ച് കിടക്കുമ്പോഴാണ് ഖദീജ ഉമ്മ ഈ ലോകത്തോട് ഇവിടെ പറയുന്നത്. ഉമ്മമാരേ, മുത്തുനബിക്ക് വല്ലാത്ത സങ്കടം വന്നുപോയി. മാത്രമല്ല, അതേ വർഷം തന്നെയാണ് അബൂ താലിബും ഈ ലോകത്തോട് വിട പറയുന്നത്. രണ്ടുപേരുടെയും വഫാത്ത് ഒരു വർഷം തന്നെയാണ്. അതേ, അതുകൊണ്ട് തന്നെ മുത്തുനബി തങ്ങൾക്ക് വല്ലാത്ത സങ്കടം വന്നുപോയി. അതുകൊണ്ട് തന്നെ ഇസ്ലാമിക ചരിത്രം ആ വർഷത്തെ രേഖപ്പെടുത്തിയത് ആമുൽ ഹുസ്ൻ, ദുഃഖവർഷം എന്നാണ്. ദുഃഖവർഷം എന്നാണ്. ദുഃഖിച്ചിരുന്ന, സങ്കടപ്പെട്ടിരുന്ന, വേദനയിൽ വിഷമിച്ചിരുന്ന ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ജിബ്രീൽ വിളിക്കുകയാണ്. നബിയേ, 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 അള്ളാഹുവിന്റെ കൽപ്പനയുണ്ട് നബിയേ, അങ്ങയെ റബ്ബ് വിളിക്കുന്നുണ്ട് നബിയേ, ഒരു യാത്ര പോകാം നബിയേ. കൊണ്ടുപോവുകയാണ്. നസലൽ അമീൻ മലക്ക് ജിബ്രീൽ ഒരു റജബ് ഇരുപത്തിയേഴിന്റെ രാത്രിയില് ഒരു തിങ്കളാഴ്ച രാവിന്റെ ദിവസം ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ജിബ്രീൽ കൊണ്ടുപോവുകയാണ്. അബൂ താലിബിന്റെ മകൾ ഉമ്മുഹാനി റളിയല്ലാഹു അൻഹാ അവിടുത്തെ വീട്ടിൽ ഒരു രാത്രിയിൽ ഹബീബായ തങ്ങൾ കിടന്നുറങ്ങുകയാണ്. പാതിരാത്രി സമയമാണ്. ആ സമയത്താണ് മൂന്ന് പേര് വന്ന് വിളിക്കുന്നത്, ഹബീബായ തങ്ങളെ വിളിക്കുന്നത്. റസൂലുള്ളാഹി തങ്ങൾ ഉറങ്ങുകയാണ്. പാതിരാത്രി സമയമാണ്. ഒരു യാത്രക്ക് വേണ്ടി ജിബ്രീൽ വിളിക്കാൻ വരികയാണ്. മൂന്ന് പേര് വന്ന് വിളിക്കുന്നു, അസ്സലാമു അലൈക യാ റസൂലല്ലാഹ്.
അസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. മുത്തുനബിക്ക് സലാം പറഞ്ഞ് റസൂലുള്ളാഹിയെ വിളിക്കുകയാണ്. അല്ലാഹുവിന്റെ ഹബീബേ, ഒരു യാത്രക്കൊരുങ്ങണം നബിയേ. മസ്ജിദുൽ ഹറാമിലേക്ക് മുത്തുനബിയെ കൊണ്ടുപോവുകയാണ്. മുത്തുനബിയുടെ തൊണ്ട മുതൽ നാവി വരെ ഓപ്പറേഷൻ ചെയ്യുകയാണ്. അതേ സംസം വെള്ളം കൊണ്ട് കഴുകുകയാണ്. അള്ളാഹുവിന്റെ സമക്ഷത്തിലേക്ക് പോകാനുള്ള യാത്രയാണല്ലോ. ഹബീബായ തങ്ങളുടെ തൊണ്ട മുതൽ നാവി വരെ സംസം വെള്ളം കൊണ്ട് കഴുകുകയാ. യാ റസൂലല്ലാഹ്, അവിടുത്തെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാഹ്. അവിടുത്തെ ബറക്കത്ത് കൊണ്ട് ഞങ്ങൾക്ക് ഖൈറ് നൽകണം അല്ലാഹ്. സംസം വെള്ളം കൊണ്ട് കഴുകുകയാണ്. അതിനുശേഷമാണ് പിന്നീട് യാത്ര ആരംഭിക്കുന്നത്. ഇൻഷാ അല്ലാഹ് നമുക്ക് ബാക്കി നാളെ സംസാരിക്കാം. ഉർദു ലത്തീഫിന്റെ സമയമായിട്ടുണ്ട്. നാളെ ഇൻഷാ അല്ലാഹ് അതിന്റെ ബാക്കി പറയും. വളരെ അത്ഭുതകരമായ മനോഹരമായ ഈ ഇസ്രാ മിഅ്റാജിന്റെ സംഭവം ഇൻഷാ അല്ലാഹ് നാളെയും മറ്റന്നാളൊക്കെ ആയിട്ട് നമുക്കത് പറയണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ കൂടെ ഉണ്ടാവൂല ഇൻഷാ അല്ലാഹ് പറയും. ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ് അള്ളാഹു ഞങ്ങൾക്ക് തൗഫീഖ് നൽകണം. അല്ലാഹ് ഇൻഷാ അല്ലാഹ് നമുക്കത് ഓരോന്ന് വിശദീകരിച്ച് സംസാരിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വിർദുൽ ലത്തീഫ് ചൊല്ലുകയാണ്. എല്ലാവരും നല്ല നിയ്യത്തുകളൊക്കെ കരുതണം. നമ്മുടെ പ്രയാസങ്ങൾ, വിഷമങ്ങൾ, സങ്കടങ്ങൾ, ദുഃഖഭാരങ്ങൾ എല്ലാം ഈ വിർദുൽ ലത്തീഫ് എന്ന മുത്തുനബി പതിവായി ചൊല്ലിയ അദ്കാർ കൊണ്ട് മാറിക്കിട്ടണം. എല്ലാവരും നല്ല ഇഖ്ലാസോടുകൂടെ ചൊല്ലിക്കോളൂ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.